ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ റസിയ, CIFA NATURALS. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഞങ്ങളുടെ റേഡിയന്റ് ഗ്ലോ Face ഓയിലാണ് കേട്ടോ. ഇത് ഇന്ന് ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്. ലോകത്തിന്റെ നാനാഭാഗത്തും കസ്റ്റമേഴ്സ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് പോവും, ടാൻ പോവും, പിഗ്മെൻറ്റേഷൻ പോവും, റിങ്കിൾസ് പോവും. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. 50+ ഏജുള്ളവർക്ക് വരെ ഇതിൻ്റെ ഉപയോഗിച്ചിട്ടുള്ള ഗ്ലോ കിട്ടിയിട്ടുണ്ട്. റിങ്കിൾസ്, കണ്ണിൻ്റെ ചുളിവുകളൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ആൻറ്റി ഏജിങ് ഓയിലിന് ഇതിന് ഇന്നോവേറ്റീവ് പ്രൊഡക്റ്റ് അവാർഡ് കിട്ടിയതാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പൈസസ് എന്ന് റിസർച്ച് സെൻറ്ററിൽ നിന്ന് വെച്ചിട്ടുള്ള ഒരു എക്സിബിഷനിന് ഇതിന് ഇന്നോവേറ്റീവ് പ്രൊഡക്റ്റ് അവാർഡ് കിട്ടിയതാണ്. അപ്പോൾ ഇതിൻ്റെ 50 ml ആണിത്. തുടക്കത്തിൽ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇത് 30 ml available ആണ്. അപ്പോൾ നിങ്ങൾക്കൊന്ന് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളിത് തുടർച്ചയായി ഉപയോഗിക്കുന്നതായിരിക്കും. ഇതിൻ്റെ മാറ്റം ഗ്ലോ, നല്ല ഗ്ലോ കിട്ടും. ചെറിയ കുട്ടികൾക്ക് മുതൽ വലിയ ആൾക്കാർക്ക് വരെ ഉപയോഗിക്കാം കേട്ടോ. ഇത് ഏജ് ബേസിലാണ്. ഇതിൻ്റെ സ്കിന്നിൻ്റെ ഒരു സ്ട്രക്ചർ അനുസരിച്ച് തന്നെ നല്ല ഡ്രൈ സ്കിന്നുകാർക്ക് 3 to 5 വരെ ഉപയോഗിക്കാം. ഒരു 50+ ഏജുള്ളവർക്ക് 7 ഡ്രോപ്സ് ഒക്കെ ഉപയോഗിക്കാം. അത് പിന്നെ ഡെയിലി ഇത് ഉപയോഗിക്കുക. എന്നിട്ട് ഇതിൻ്റെ റിസൾട്ടും ഇതിൻ്റെ മാറ്റങ്ങളും നിങ്ങൾക്ക് അനുഭവിച്ചറിയാം. ഇതിൻ്റെ കൂടെ ഞാൻ ജർമ്മനിയിലുള്ള ഒരു കസ്റ്റമർ അവർ എനിക്ക് അയച്ച ഒരു റിവ്യൂവും കൂടെ ചേർക്കുന്നുണ്ട്. അവർ പിന്നെ അവളത് ഉപയോഗിച്ചിട്ട് അവൾക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്ക് അവർ കുറച്ച് ഓർഡർ തന്നിട്ടുമുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളെ ഞാൻ ഷെയർ ചെയ്യുന്നു കേട്ടോ. ഓക്കെ, വേണ്ടവർ എന്നെ ബന്ധപ്പെടുക. 7736037056. Okay, bye.
Hello everyone, welcome back to our channel. അപ്പോൾ ഇന്ന് നിങ്ങൾ വിചാരിക്കുക എന്താണ് ഒരു ഫേസ് ടു ഫേസ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം വേറൊന്നുമല്ല, QBG എന്ന് പറയുന്ന ഒരു ബിസിനസ് പ്ലാറ്റ്ഫോമിനെ കുറിച്ച് പരിചയപ്പെടുത്താനും അതുപോലെ അതിൽ നിന്ന് വാങ്ങിയ ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം QBG എന്ന് പറയുന്നത് ക്യൂൻ ബിസിനസ് ഗ്ലോബൽ എന്നാണ്. അതിൽ 2500 സ്ത്രീകൾ അവരുടെ ബിസിനസ്സായിട്ട് സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പാർട്ട് ആകുവാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ചോദിച്ചാൽ നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. സോ ഞാൻ അവിടെ നിന്നും വാങ്ങിച്ചൊരു പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താവേ. നമുക്ക് കണ്ടാലോ? ഇതാണ് ആ product. Radiant glow face oil എന്നാണ് എൻ്റെ പേര്. കാരണം കുറേ നാളുകളായിട്ട് ഞാൻ എൻ്റെ ഫേസിൽ പിമ്പിൾസ് വന്ന മാർക്കും പോസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ മാറ്റും അല്ലെങ്കിൽ എങ്ങനെ അതിനൊരു റെമഡി ഉണ്ടാക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഈ പ്ലാറ്റ്ഫോമിൽ നമ്മുടെ റൈസ് ആൻറ്റിയെ പരിചയപ്പെടുന്നത്. അപ്പോൾ ആൻറ്റി നല്ല അടിപൊളി കിടുക്കാച്ചി ഒരു പ്രോഡക്റ്റാണിത്. ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആൻറ്റിയുടെ നമ്പർ ഞാൻ കൊടുക്കാം. അപ്പം ബേസിക്കലി ഞാൻ കെമിക്കൽസ് അല്ലെങ്കിൽ മേക്കപ്പ് പ്രോഡക്ട്സ് ഒന്നും ഉപയോഗിക്കുന്ന ആളല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസിലെ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്ത് നിങ്ങൾക്ക് നല്ലൊരു 100% ജെനുവിൻ റിസൾട്ട് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പം ഇതെൻ്റെ എന്താ പേഴ്സണൽ റിവ്യൂ ആണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ പെയ്ഡ് വീഡിയോ വല്ലതും ആയിരിക്കുന്നു. ഒന്നുമല്ല. അപ്പം ആളിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു വീഡിയോ മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പർ നിങ്ങൾ